Hello, we're going to be talking about S Q L, അല്ലെങ്കിൽ Structured Query Language. It is one of the most important topics of P S C and also any other competitive examinations. ഏതൊരു എക്സാമിനേഷൻ നോക്കിയാലും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് കമ്പ്യൂട്ടർ സയൻസിൽ. ഓൾസോ നിങ്ങൾ ഇന്റർവ്യൂസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുവാണെങ്കിലും this is going to be very helpful. So without further ado നമുക്ക് ടോപ്പിക്കിലോട്ട് കടക്കാം. ഫസ്റ്റ് ഓഫ്, ഇന്നത്തെ ഈ സെഷനിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ introduction to S Q L ആയിരിക്കും. അതിനകത്ത് നമ്മൾ എന്താണ് എസ് ക്യു എൽ, എവിടേക്കാണ് ഉപയോഗിക്കുന്നത്, അങ്ങനത്തെ പല പല കാര്യങ്ങൾ കവർ ചെയ്യുന്നതായിരിക്കും. At the same time history of S Q എല്ലിനെ കുറിച്ച് നമ്മൾ സംസാരിക്കും. ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ടോപ്പിക്കിനെ കുറിച്ച് പഠിക്കുമ്പം അത് എവിടാണ് ഒറിജിനേറ്റ് ചെയ്തത്, എന്തിനാണ് ഒറിജിനേറ്റ് ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ് കുറച്ചുകൂടി നമുക്ക് ഒരു ഇൻട്രസ്റ്റ് വരും ആ ടോപ്പിക്കിനെ കുറിച്ച് അറിയാനും. അറ്റ് the same time എന്തിനാണ് ഇത്രയും ഇമ്പോർട്ടൻസ് ആ ടോപ്പിക്കിന് കൊടുക്കുന്നത് എന്നുള്ളൊരു ഫാക്റ്റിലും നിങ്ങൾക്ക് ക്ലാരിഫിക്കേഷൻ വരും. So it is very important. നമ്മളൊരു സബ്ജക്ട് പഠിക്കുമ്പം അതിന്റെ ഹിസ്റ്ററിയും കൂടെ മനസ്സിലാക്കുകയാണെങ്കിൽ will be more interested in knowing more about it. In fact ആ സബ്ജക്റ്റിനെ ടാക്കിൾ ചെയ്യാനും കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. നെക്സ്റ്റ് ഓഫ് നമ്മൾ ഫീച്ചേഴ്സ് പഠിക്കും. എന്തൊക്കെയാണ് എസ് ക്യു എല്ലിന്റെ features, what makes it different, what are the things that makes S Q L stand out, അങ്ങനത്തെ കുറേയധികം ഫീച്ചേഴ്സിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നതായിരിക്കും. And by the end obviously നമ്മൾ റിയൽ ലൈഫ് സിനാരിയോസിനെ കുറിച്ച് സംസാരിക്കും, വേറെ എസ് ക്യു എൽ ഉപയോഗിക്കുന്നതായിട്ടുള്ള റിയൽ ലൈഫിൽ എവിടേക്കാണ് എസ് ക്യു എൽ ഉപയോഗിക്കുന്നത് and how can you use it as well എന്നുള്ള പല കാര്യങ്ങളും നമ്മൾ കവർ ചെയ്യുന്നതായിരിക്കും. So I hope you going to enjoy the session and let's get going. The first one is obviously the introduction to S Q L. അപ്പൊ നമ്മൾ സംസാരിക്കേണ്ട ആദ്യത്തെ കാര്യം, what is the full form of S Q L, Structured Query Language. ആ ഫുൾ ഫോമിൽ തന്നെ നമുക്ക് കുറേയധികം കാര്യങ്ങൾ മനസ്സിലാക്കാം എന്താണ് എസ് ക്യു എൽ വെച്ച് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. It is a language. നമ്മൾ എന്തിനാണ് ലാംഗ്വേജ് ഉപയോഗിക്കുന്നത്? So that we can speak to one another, we can communicate. നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ അനാവശ്യങ്ങളും ഒക്കെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. സിമിലർലി കമ്പ്യൂട്ടറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് പലതരം ലാംഗ്വേജുകൾ ഹ്യൂമൻ കൈൻഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. For instance C, C plus plus, Python, Java, powerful Java, അതൊക്കെ നമ്മൾ കമ്പ്യൂട്ടറായിട്ട് സംസാരിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ലാംഗ്വേജുകളാണ്. അതുപോലെ തന്നെ കമ്പ്യൂട്ടറായിട്ട് സംസാരിക്കാൻ ഉപയോഗിക്കുന്ന വേറൊരു ലാംഗ്വേജാണ് S Q L. But the difference is that കമ്പ്യൂട്ടറിനെക്കാട്ടിലും ഉപരി ഡേറ്റാബേസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ് എസ് ക്യു എൽ ഉപയോഗിക്കുന്നത്. So what is a database? So database എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഡേറ്റയുടെ കളക്ഷനെയാണ് പറയുന്നത്. നമുക്കറിയാം ലോകത്ത് കുറേയധികം ഡേറ്റ ഉണ്ട് അല്ലെ? ഫോർ ഇൻസ്റ്റൻസ് ലോകത്തുള്ള ഡേറ്റേനെക്കാട്ടിലും നമുക്ക് നമ്മുടെ ഇന്ത്യയിലുള്ള ഡേറ്റനെ കുറിച്ച് സംസാരിക്കാം. Aadhaar card, that is one of the most important data of the citizens of India. ഇതിനെല്ലാം സ്റ്റോർ ചെയ്യണം സേഫായിട്ട്, സെക്യൂർ ആയിട്ട്. അതിനെ നമുക്കങ്ങനെ ഈസിലി ആക്സസിബിൾ എന്നാൽ സെക്യൂർ ആയിട്ട് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരു മീഡിയം എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ മീഡിയമാണ്. ആ ഡിജിറ്റൽ മീഡിയത്തിൽ എങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നത്? ഡേറ്റാബേസിലാണ് സ്റ്റോർ ചെയ്യുന്നത്. സോ ബേസിക്കലി ഡേറ്റാബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is a collection of data, അല്ലെങ്കിൽ റിലേറ്റഡ് ഡേറ്റ എന്നും പറയും. കളക്ഷൻ ഓഫ് റിലേറ്റഡ് ഡേറ്റ. കാരണം സാധാ അവിടുന്ന് ഇവിടുന്ന് ഡേറ്റ എടുത്ത് ഒന്നിച്ചു വെക്കുന്നതല്ല ഡേറ്റാബേസ്. It's basically relative ആയിട്ടുള്ള ഡേറ്റേനെ ഒന്നിച്ചു വെക്കുന്നതിനാണ് ഡേറ്റാബേസ് എന്ന് വിളിക്കുന്നത്. ഫോർ ഇൻസ്റ്റൻസ് റിലേറ്റഡ് അതിന് വേണ്ടിയിട്ടുള്ളൊരു എക്സാമ്പിൾ പറയാണ്. അപ്പോൾ ഒരു കോളേജിലെ ഡേറ്റയും ഹോസ്പിറ്റലിലെ ഡേറ്റയും കൂടെ നമുക്ക് ഒരു ഡേറ്റാബേസിൽ ഇട്ട് കഴിഞ്ഞാൽ it doesn't make sense. അപ്പോൾ ഒരു കോളേജിലെ ഡേറ്റ എന്ന് പറയുമ്പം അതിനകത്ത് സ്റ്റുഡൻസിന്റെ ഡേറ്റ കാണും, ടീച്ചേഴ്സിന്റെ ഡേറ്റ കാണും, അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റേഴ്സിന്റെ ഡേറ്റ കാണും. So that all will come together as a singular database. And ഹോസ്പിറ്റലിന്റെ കേസ് വരുമ്പോഴത്തേക്ക് അവിടുത്തെ ഇൻവെന്ററി, അവിടുത്തെ ഡോക്ടേഴ്സ്, അവിടുത്തെ നഴ്സസ്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കൂടെ ഇൻക്ലൂഡ് ആവുന്ന അതിനൊരു സെപ്പറേറ്റ് ഡേറ്റാബേസ് കാണും. So that is what databases. And what does S Q L do? ഈ ഡേറ്റാബേസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഡേറ്റാബേസിലുള്ള ഡേറ്റേനെ നമുക്ക് റിട്രീവ് ചെയ്യാൻ, അല്ലെങ്കിൽ പുതിയ ഡേറ്റനെ ആഡ് ചെയ്യാൻ, അത് ഓൾറെഡി ഉള്ള ഡേറ്റനെ മാറ്റം വരുത്താൻ ഒക്കെ ആയിട്ട് നമുക്കൊരു ലാംഗ്വേജിന്റെ ആവശ്യമുണ്ട്. And that is being done using S Q L. And S Q എല്ലിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ടാബ്യുലാർ ഡേറ്റ ആയിട്ടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, not just any form of data. കാരണം പല തരത്തിലുള്ള ഡേറ്റകളുണ്ട്. Okay, it can be of different structures, different formats. But S Q L is used to communicate with relational databases, അല്ലെങ്കിൽ ടേബിൾ ഫോർമാറ്റിലുള്ള databases. And so let's just uh, fill up this. Okay, I don't think I can fill it up. Anyways, നമുക്ക് let's just move forward. So what is database? Database is basically a collection of related data, അല്ലെങ്കിൽ റിലേറ്റഡ് ടേബിൾസ്, എങ്ങനെ വേണമെങ്കിലും നമുക്ക് പറയാം. And S Q L is used in almost all I T systems. അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? I T സിസ്റ്റത്തിൽ കുറേ അധികം ഡേറ്റാസ് ഉണ്ട്. For instance chat G P T തന്നെ എടുക്കുക. ചാറ്റ് ജി പി ടിക്ക് എന്തുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഇംപ്രൊവൈസ്ഡ് ആയിട്ടുള്ള ആൻസേഴ്സ് തരാൻ പറ്റുന്നത്? ഇഷ്ടക്കണക്കിന് ഡേറ്റ അതിന്റെ ഡേറ്റാബേസിൽ ഉണ്ട്. We are talking about trillions of data. And That is what is being said by used in almost all I T systems. ഈ ഡേറ്റനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ, ഈ ഡേറ്റനെ റിട്രീവ് ചെയ്യാനൊക്കെ ആയിട്ട് ഒരു ലാംഗ്വേജിന്റെ ആവശ്യമുണ്ട്. That is done using S Q L. Last the point is that S Q L and D B M S are two different things. Okay, ഇവിടാണ് നമുക്കൊരു കൺഫ്യൂഷൻ വരുന്നത്. അപ്പോൾ റിലേഷണൽ ഡേറ്റാബേസ് അല്ലെങ്കിൽ ഡേറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം, അതാണ് നമ്മളുടെ സബ്ജക്റ്റിന്റെ പേര്. ആൻഡ് എസ് ക്യു എല്ലും ഒരേ കാര്യമാണോ? അല്ല. എസ് ക്യു എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡേറ്റാബേസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ലാംഗ്വേജ് ആണ്. ഡേറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡേറ്റാബേസും എസ് ക്യു എല്ലും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ആണ്. ഈ സോഫ്റ്റ്വെയറിനകത്ത് ഡേറ്റനെ സ്റ്റോർ ചെയ്യാനുള്ള ഡേറ്റാബേസ് കാണും, ആ ഡേറ്റാബേസുമായിട്ട് സംസാരിക്കാനുള്ള ലാംഗ്വേജും കാണും. So it's like a huge ecosystem എന്നൊക്കെ വേണേൽ പറയാം. അപ്പോൾ ആ ഒരു സോഫ്റ്റ്വെയറിനെയാണ് നമ്മൾ ഡി ബി എം എസ് എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ ഡേറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം എന്ന് പറയുന്നത്. So I hope you understand what the difference between S Q L and database management system is. ഇനി എന്തിനാണ് ഈ എസ് ക്യു എല്ലിനെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുന്നത്? What is the importance? എങ്ങനെയാണ് did it come into being? അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കാം. First of all, S Q L എന്ന് പറയുന്ന ഒരു ആശയം, ആശയമല്ല, S Q L structured query language, ഈ ലാംഗ്വേജിനെ ഇൻവെന്റ് ചെയ്തത് I B M ആണ്. But at the same time അതിൻ്റെ ആശയത്തിന് ബർത്ത് നൽകിയത് വാസ് ഇ എഫ് കോഡ് എന്ന് പറയുന്ന ഒരു റിസർച്ച് സയന്റിസ്റ്റ് ആണ്. So he was working at an I B M laboratory. ആ സമയത്ത് he came up with a research paper and it was about relational database. ആ സമയത്താണ് ഡേറ്റനെ നമുക്ക് ടേബിൾ എന്നുള്ളൊരു ഫോർമാറ്റിൽ കാണിക്കാം എന്ന് പ്രൂവ് ചെയ്യുന്നത്. And that was done by E F Codd. അതുവരെ ഡേറ്റനെ സ്റ്റോർ ചെയ്തുകൊണ്ടിരുന്ന നെറ്റ്വർക്ക് ഫോർമാറ്റിലായിരുന്നു, അല്ലെങ്കിൽ ഹൈറാർക്കിക്കൽ ഫോർമാറ്റിലായിരുന്നു. ഈ ഹൈറാർക്കിക്കൽ ഫോർമാറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡേറ്റേന്റെ താഴെ വേറെ രണ്ട് ഡേറ്റ, ആ രണ്ട് ഡേറ്റേന്റെ താഴെ അതിന് രണ്ട് രണ്ട് ഡേറ്റ, അങ്ങനെ ഭയങ്കര ഒരു ട്രീ ഫോർമാറ്റിലൊക്കെ ആയിരുന്നു. നമ്മൾ കൂടുതൽ അത് ചിന്തിച്ച് വഷളാക്കണ്ട, കാരണം അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവും ഈ ട്രീ ഫോർമാറ്റിലൊക്കെ നമ്മൾ ഇമാജിൻ ചെയ്തെടുക്കുന്ന ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കേസാണ്. പക്ഷെ അത് അതേ സമയത്ത് നമുക്ക് ഏതെങ്കിലും ഒരു ഒരു എൻറ്റിറ്റിയുടെ ഡേറ്റ എന്ന് പറയുമ്പോൾ ടേബിൾ ഫോർമാറ്റിൽ ചിന്തിച്ചെടുക്കാൻ കുറച്ചുകൂടെ എളുപ്പമാണ്, കുറച്ചുകൂടെ ഇൻറ്റ്യൂറ്റീവ് ആണ്, അല്ലെ? ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഓക്കെ, ഒരു കോളേജിന്റെ ഡേറ്റ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ എങ്ങനെയായിരിക്കും? ഒരു ടേബിൾ ഫോർമാറ്റിലായിരിക്കും വരുന്നത്. ആ കോളേജിലുള്ള സ്റ്റുഡൻസിന്റെ I D നമ്പേഴ്സും ആ കോളേജിലുള്ള സ്റ്റുഡൻസിന്റെ പേരുകളും എല്ലാം കൂടെ ഒരു ടേബിൾ ഫോർമാറ്റിൽ വരുന്നതായിരിക്കും. അപ്പൊ അങ്ങനെ ടേബിൾ ഫോർമാറ്റിൽ നമുക്ക് ഡേറ്റനെ സ്റ്റോർ ചെയ്യാം, ആ ഡേറ്റനെ നമുക്ക് റിട്രീവ് ചെയ്യാം, അതിനെ നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്യാം എന്നൊക്കെ ആദ്യമായിട്ട് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നത് ഇ എഫ് കോഡായിരുന്നു. And he has done a noble work, and for that he was awarded with Turing Award. Turing Award എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ സയൻസിലെ one of the most prestigious awards ആണ്. It is like the Nobel Prize in computer science. So he was awarded uh, the Turing Award for this particular paper. And uh, eventually എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഈ റിലേഷണൽ ഡേറ്റാബേസ് അല്ലെങ്കിൽ ടേബിളിൽ നമുക്ക് ഇതിനെ സ്റ്റോർ ചെയ്യാം എന്ന് കണ്ടുപിടിച്ചതും അതിനെ എങ്ങനെ ഈ ഇതിനകത്ത് ടേബിളിനകത്തുള്ള ഡേറ്റനെ എങ്ങനെ റിട്രീവ് ചെയ്യാം എന്നുള്ളതൊക്കെ ഇ എഫ് കോഡ് മാത്തമാറ്റിക്സ് ഉപയോഗിച്ചായിരുന്നു കണ്ടുപിടിച്ചത്. റിലേഷണൽ ഓൾജിബ്ര അല്ലെങ്കിൽ റിലേഷണൽ കാൽക്കുലസ് അങ്ങനത്തെ മാത്തമാറ്റിക്സ് ഉപയോഗിച്ചായിരുന്നു ഡേറ്റനെ സ്റ്റോർ ചെയ്യുന്നതും ഡേറ്റനെ പുറത്തോട്ട് എടുക്കുന്നതും ഡേറ്റനെ അപ്ഡേറ്റ് ചെയ്യുന്നതും അങ്ങനത്തെ പല കാര്യങ്ങളും മാത്തമാറ്റിക്സ് ഉപയോഗിച്ചായിരുന്നു. അത് നമ്മൾ സാധാരണക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുള്ള കേസായിരിക്കും. സാധാരണക്കാരെന്നല്ല, you know usually അത് പഠിച്ചെടുക്കേണ്ടി വരും. സോ ആ സിനാരിയോ മനസ്സിലാക്കി I B M എന്ത് ചെയ്തു? I B M ഈ മാത്തമാറ്റിക്സിനെയൊക്കെ കൺവേർട്ട് ചെയ്ത് ഒരു ഇംഗ്ലീഷ് ഫോർമാറ്റിലോട്ടാക്കി. എന്ന് വെച്ചാൽ സാധാരണ ആൾക്കാർക്കും കൂടെ എഴുതാനും മാനിപ്പുലേറ്റ് ചെയ്യാനും പറ്റുന്ന തരത്തിലോട്ടാക്കി. അതിനെയാണ് നമ്മൾ ഇന്ന് എസ് ക്യു എൽ എന്ന് വിളിക്കുന്നത്. സീക്വൽ എന്നായിരുന്നു ആദ്യം വിളിച്ചിരുന്നത്, that is structured English query language. അപ്പം ഇംഗ്ലീഷ് തരത്തിൽ നമുക്ക് കമാൻഡുകൾ എഴുതി ടേബിളിനകത്തുള്ള ഡേറ്റനെ നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനായിരുന്നു I B M S Q എല്ലിനെ പിക്ചറിലോട്ട് കൊണ്ടുവരുന്നത്. And S Q L was first used in a software called R. ഇന്ന് നമ്മൾ my S Q L, Mongo Mongo D B അല്ല, sorry, Oracle S Q L എന്നൊക്കെ പറഞ്ഞിട്ട് പല പല സോഫ്റ്റ്വെയറുകളുണ്ട്, ഡി ബി എം എസുകളുണ്ട് where we use S Q L. പക്ഷെ അന്ന് ആദ്യമായിട്ട് ആർ എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയറിലായിരുന്നു ഉപയോഗിച്ചത്. And that was put forth by I B M. Now S Q L ഇപ്പോൾ അത്രയധികം ഉപയോഗിക്കാറില്ല. കാരണം എന്താന്ന് വെച്ചാൽ അത് ഒബ്വിയസ്ലി അത് കുറേയധികം ഇവോൾവ് ആയി ഇവോൾവ് ആയി ഇപ്പോൾ വളരെ എന്താണ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡേറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റംസ് ഒക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ലാംഗ്വേജുകളാണെങ്കിലും അതുപോലെ തന്നെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഫോർ ഇൻസ്റ്റൻസ് ജേസൺ. അപ്പോൾ അതിനൊക്കെയായിട്ട് അതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഡേറ്റ എല്ലാം ഒന്നും സ്ട്രക്ചേർഡ് അല്ല, എന്ന് വെച്ചാൽ ടേബിൾ ഫോർമാറ്റിലല്ല. അന്ന് ഡേറ്റേനെ ടേബിൾ ഫോർമാറ്റിലാക്കിയിട്ടായിരുന്നു അവർ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മളിപ്പം എന്തെങ്കിലും ഒരു ആവശ്യം വേണമെന്ന് വെച്ചാൽ ചാറ്റ് ജി പി ടിയിൽ ടേബിൾ ഫോർമാറ്റിലാണോ എന്തെങ്കിലും അയക്കുന്നത്? അല്ല, നമ്മൾ വെറുതെ ഒരു സെന്റൻസ് അയക്കുകയാണ്, ആൻഡ് then ആ സെന്റൻസിനെ അത് മാനിപ്പുലേറ്റ് ചെയ്ത് നമുക്ക് വേണ്ട ഡേറ്റനെ തിരിച്ചു തരിക. അപ്പോൾ that is an unstructured data. അപ്പൊ അൺസ്ട്രക്ചേർഡ് ഡേറ്റയാണ് വേൾഡിലുള്ള ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റേജ് ഡേറ്റയും അൺസ്ട്രക്ചേർഡ് ആണ്. സോ അതിനെയൊക്കെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ഇപ്പൊ എസ് ക്യു എൽ അല്ല, പകരം മോങ്കോ ഡി ബി, കസാൻഡ്ര അങ്ങനത്തെ പല പല സോഫ്റ്റ്വെയർസ് ആണ് ഉപയോഗിക്കുന്നത്. ഓക്കെ.
Moving forward, ഇപ്പം നമുക്കൊരു ഐഡിയ കിട്ടിയല്ലോ എസ് ക്യു എല്ലിൻ്റെ ഹിസ്റ്ററി എങ്ങനെയാണ് and why it was being developed. വലിയ വലിയ എമൗണ്ട് ഓഫ് ഡേറ്റേനെയൊക്കെ നമുക്ക് ഫയലിലും അല്ലെങ്കിൽ ബുക്കിലൊക്കെ സ്റ്റോർ ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ തലവേദനയുള്ള കേസാണ്. സോ ഒരു pit stop, one pit stop solution ആയിട്ടാണ് ഈ റിലേറ്റബിൾ റിലേഷണൽ ഡേറ്റാബേസ് ഡേറ്റാബേസിനെ കണ്ടെത്തിയത്. അപ്പോൾ അതിലുപയോഗിക്കുന്ന എസ് ക്യു എല്ലിന് കുറേയധികം ഫീച്ചേഴ്സ് ഉണ്ട്. ഫീച്ചേഴ്സ് എന്ന് വെച്ചാൽ എന്താണ്? First one is that S Q L as a domain specific language. S Q എല്ലിൻ്റെ ആകെ ഉള്ള യൂസേജ് എന്ന് പറഞ്ഞാൽ ഡേറ്റാബേസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളത്. വേറൊന്നിനും നമ്മൾ എസ് ക്യു എൽ ഉപയോഗിക്കത്തില്ല. ലൈക്ക് റീസെൻ്റ്ലി നമുക്ക് പിന്നെ ഉപയോഗിക്കാം, but when it came out അതിൻ്റെ ആകെ ഉള്ള usage was that it is specifically designed to communicate with the database. ഇപ്പോൾ C, C plus plus, Python പോലത്തെ ലാംഗ്വേജസ് എടുക്കുകയാണെങ്കിൽ it is used to communicate with the database as well as do many other things. നമുക്ക് ആപ്ലിക്കേഷൻസ് ബിൽഡ് ചെയ്യാം, വെബ്സൈറ്റ്സ് ബിൽഡ് ചെയ്യാം, we can make machine learning models out of it. But S Q L has one and only one specific task, and that is to communicate with the um, database. പിന്നുള്ളത് S Q L is a declarative language. ഇപ്പോൾ പൈതൺ ഉപയോഗിക്കുവാണെങ്കിൽ പൈതൺ വെച്ചിട്ട് എനിക്ക് ഫങ്ഷൻസ് എഴുതാം. എന്ന് വെച്ചാൽ ഒരു റിയൽ ലൈഫ് സിനാരിയോ പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ പോവാണെങ്കിൽ I just have to say എനിക്ക് ഇന്ന് ഫ്രൈഡ് റൈസ് വേണം, and they would serve it to me, right? ഞാൻ എങ്ങനെയാണ് ആ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെയാണ് അതിനകത്ത് ഇടുന്നത്, അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചൊന്നും ബോധപ്പെടേണ്ട ആവശ്യമില്ല. But at the same time ഞാൻ വീട്ടിൽ ചെല്ലുവാണെങ്കിൽ if I want fried rice, I can declare that I want fried rice. At the same time ആ ഫ്രൈഡ് റൈസ് ഞാൻ ക്രിയേറ്റ് ചെയ്യും കൂടെ വേണം. അതെങ്ങനെയാണ് ഞാൻ ക്രിയേറ്റ് ചെയ്യേണ്ടതെന്ന് എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കേണ്ടി വരും. അതുപോലെ തന്നെയാണ് എസ് ക്യു എല്ലിൻ്റെ കേസ്. എസ് ക്യു എൽ ഒരു ഡിക്ലറേറ്റീവ് ലാംഗ്വേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വെറുതെ ഡിക്ലെയർ ചെയ്താൽ മതി, എനിക്ക് ഇന്നത് വേണം അല്ലെങ്കിൽ എനിക്ക് ഇന്നത് കളയണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം സാധിച്ചു കിട്ടും. അതെങ്ങനെയാണ് കളയുന്നത്, എങ്ങനെയാണ് വേണ്ടത്, അതൊരു റെസ്റ്റോറൻറ്റ് സെറ്റപ്പാണ്. Basically you are just ordering. അങ്ങനെ അതാണ് എസ് ക്യു എല്ലിൻ്റെ ഒരു feature. You don't have to know what is going behind the hood, okay? Just you have to declare what needs to be done, and that is why S Q L is called as a declarative language. But at the same time, C, C plus plus, Java പോലത്തെ ലാംഗ്വേജസ് എടുക്കുവാണെങ്കിൽ അതിന് ഡിക്ലെയറും ചെയ്യാം, അറ്റ് the same time അതിന് പ്രൊസീജിയറും ചെയ്യാം. എന്ന് വെച്ചാൽ എങ്ങനെയാണ് അത് ചെയ്യണ്ടേ ആ ഒരു പെർട്ടിക്കുലർ ആക്ഷൻ എന്നുള്ളതും അതിന് ഡിഫൈൻ ചെയ്യാൻ പറ്റും. സോ അങ്ങനത്തെ ലാംഗ്വേജസിനെ നമ്മൾ പ്രൊസീജിയറൽ ലാംഗ്വേജസ് എന്നാണ് പറയുന്നത്. But S Q L is a very much declarative language. ഇനി എസ് ക്യു എല്ലില് നമ്മൾ ടേബിളിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ലാംഗ്വേജ് ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലായി അല്ലെ? ഇനി ഈ ടേബിളിനകത്ത് തന്നെ പല കാറ്റഗറീസ് ആയിട്ട് നമുക്ക് ഈ ലാംഗ്വേജിനെ തിരിക്കാം. ഒന്ന്, ആ ടേബിളിനെ മാത്രം, ടേബിളിനെ ഫുള്ളായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാം. എന്ന് വെച്ചാൽ ടേബിളിനകത്തുള്ള ഡേറ്റനെ അല്ല, ടേബിളിനെ ഫുള്ളായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് എസ് ക്യു എല്ലിനെ ഉപയോഗിക്കാം. ഇനി ടേബിളിനകത്തുള്ള ഡേറ്റനെ മാത്രം മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി എസ് ക്യു എല്ലിനെ ഉപയോഗിക്കാം. ഇനി ടേബിളിനകത്തുള്ള ഡേറ്റനെ പ്രത്യേക രീതിയിൽ ലിമിറ്റേഷൻസ് കൊടുക്കുക, പ്രത്യേക രീതിയിൽ സെക്യൂരിറ്റി മെഷേഴ്സ് കൊടുക്കുക, അങ്ങനെയുള്ള രീതിയിൽ നമുക്ക് അതിനകത്തുള്ള ഡേറ്റനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ കാറ്റഗറൈസ് ചെയ്ത് മെയിൻലി നാല് കാറ്റഗറീസ് ആണുള്ളത്. ഒന്ന് ഡേറ്റ ഡെഫിനിഷൻ ലാംഗ്വേജ് അല്ലെങ്കിൽ ഡി ഡി എൽ. അത് വെച്ച് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ടേബിൾ ഫോർമാറ്റിൽ ടേബിൾ ആസ് എ ഹോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വരുത്തണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കാറ്റഗറിയിൽ നിന്നായിരിക്കും നമ്മൾ ലാംഗ്വേജിനെ ഉപയോഗിക്കുന്നത്. ഫോർ ഇൻസ്റ്റൻസ്, ക്രിയേറ്റ് എന്ന് പറയുന്ന ഒരു കീവേഡ്, ക്രിയേറ്റ് എന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ച് നമുക്ക് ടേബിളിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഓൾട്ടർ എന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ച് നമുക്ക് ടേബിളിനെ മൊത്തത്തിൽ ഓൾട്ടർ ചെയ്യാം. ഫോർ ഇൻസ്റ്റൻസ്, എനിക്ക് ചില ചില കോളം വേണം, ചില കോളം എനിക്ക് വേണ്ട, അങ്ങനത്തെയൊക്കെ ഓൾട്ടറേഷൻസ് ഓൾട്ടർ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ചില കോളത്തിന്റെ പേര് മാറ്റണം. അപ്പം ഞാൻ കോളം തരത്തിലാണ് അല്ലെങ്കിൽ ഒരു ടേബിൾ ആസ് എ ഹോൾ എന്നുള്ള തരത്തിലാണ് ഇവിടെ മാനിപ്പുലേഷൻസ് നടത്തുന്നത്. പിന്നെ ഡ്രോപ്പ്, ഡ്രോപ്പ് എന്ന് പറയുന്ന വേർഡ് ഉപയോഗിക്കുന്നത് ടേബിളിനെ മൊത്തത്തിൽ കളയാനായിട്ടാണ്. സോ ബേസിക്കലി ടേബിളിനെ ആസ് എ ഹോൾ മാനിപ്പുലേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു കാറ്റഗറീനെയാണ് നമ്മൾ ഡേറ്റ ഡെഫിനിഷൻ ലാംഗ്വേജ് എന്ന് പറയുന്നത്. അപ്പൊ ആ ലാംഗ്വേജിനകത്ത് കുറേയധികം കമാൻഡുകളുണ്ട്. എസ് ക്യു എൽ തന്നെയാണ്, പക്ഷെ കുറേയധികം കമാൻഡുകളുണ്ട്. ആ കമാൻഡുകൾ ഉപയോഗിച്ച് നമുക്ക് ടേബിളിനെ മാത്രം മാനിപ്പുലേറ്റ് ചെയ്യാം. At the same time D M L എന്ന് പറഞ്ഞിട്ടൊരു കാറ്റഗറി ഉണ്ട്, that is data manipulation language. ടേബിളിനകത്തുള്ള ഡേറ്റനെ മാത്രം മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി. ഫോർ ഇൻസ്റ്റൻസ്, ഞാനൊരു ക്ലാസ്സിൽ ഒരു അറുപത് കുട്ടികളുള്ള ക്ലാസ് എടുക്കുകയാണ്. അതിനകത്തെ ഒരു കുട്ടി ഡ്രോപ്പ് ഔട്ട് ചെയ്തെന്ന് വിചാരിക്കുക. അപ്പോൾ ആ ക്ലാസ്സിന്റെ ടേബിളിൽ I have to get rid of the row of that particular student. അപ്പൊ അവിടെ ഞാൻ ഡേറ്റനെയാണ് മാനിപ്പുലേറ്റ് ചെയ്യുന്നത്, and that is called as data manipulation language. അത് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ഡേറ്റ മാനിപ്പുലേഷൻ ലാംഗ്വേജ് ആ ഒരു കാറ്റഗറിയിലുള്ള കമാൻഡുകളായിരിക്കും. ആ കമാൻഡുകൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട്, ഇൻസേർട്ട്, അപ്ഡേറ്റ്, ഡിലീറ്റ് എന്നിങ്ങനെ പല പല കമാൻഡുകളുണ്ട്. സെലക്ട് ഉപയോഗിക്കുന്നത് എന്തിനാണ്? നമുക്ക് ഡേറ്റേനെ കിട്ടാനായിട്ട്, ഡേറ്റേനെ കാണിച്ചു തരാനായിട്ട്. ഞാൻ പറയാണ് select all from table six B എന്ന് വെച്ച് കഴിഞ്ഞാൽ സിക്സ് ബി എന്ന് പറയുന്ന ഒരു ക്ലാസ്സിലെ സകലമാന ഡേറ്റ എന്നെ കാണിച്ചു തരിക. അതാണ് select star from all from six B. നമുക്ക് കമാൻഡുകളിലോട്ട് കടക്കാം, but I'm just giving you an example.
പിന്നെ ഇൻസേർട്ട്. ഇൻസേർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെർട്ടിക്കുലർ ഡേറ്റനെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക ടേബിളിലോട്ട്. അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ഉള്ള ഡേറ്റനെ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് മാറ്റുക. ഫോർ ഇൻസ്റ്റൻസ്, ഒരു ക്ലാസ്സിലെ കുട്ടികളുടെ ഏജ് അപ്ഡേറ്റ് ചെയ്യുക. അപ്പം ആ ടേബിളിനകത്തുള്ള റോസിൽ പ്രത്യേക വാല്യൂസിനെയൊക്കെ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഡി എം എൽ ആണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഡേറ്റ മാനിപ്പുലേഷൻ ലാംഗ്വേജ് ആണ് ഉപയോഗിക്കുന്നത്. പിന്നുള്ളത് ടി സി എല്ലും ഡി സി എല്ലും ആണ്, which is transaction control language and data control language. ഇത് അത്രയധികം ഇമ്പോർട്ടൻ്റ് അല്ല നിങ്ങൾ എസ് ക്യു എൽ പഠിക്കുന്ന പഠിക്കുന്നതിന്. ബട്ട് അതിന്റെ ബേസ് നോളജ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞിരിക്കുന്ന ഡേറ്റേനെയും ഈ പറഞ്ഞിരിക്കുന്ന ടേബിളിനും ഒക്കെ കുറേയധികം കൺട്രോള് കൺട്രോളിങ് ഫാക്ടേഴ്സ് കൊടുക്കാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈവസി ഇഷ്യൂസ്, ചില ഇപ്പം അഡ്മിൻ അഡ്മിൻ ആണെങ്കിൽ എല്ലാ ടേബിൾസും കാണാൻ നോക്കണം, എന്നാൽ സ്റ്റുഡൻസിന് ടീച്ചേഴ്സിന്റെ ടേബിൾ കാണണമെന്നില്ല, പ്രിൻസിപ്പളിന്റെ ടേബിൾ കാണണമെന്നില്ല. സോ അങ്ങനത്തെ നമുക്ക് സെക്യൂരിറ്റി മെഷേഴ്സ് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ വേറെ എന്താണ്, ഇപ്പൊ ഒരു ക്ലാസ്സിൽ ഒരു ടെസ്റ്റ് നടത്തി, അപ്പൊ ആ ടെസ്റ്റിന്റെ ഡേറ്റ നമ്മൾ എൻ്റർ ചെയ്തെന്ന് വിചാരിക്കുക. ആ ടെസ്റ്റിന്റെ മാർക്ക് എന്ന് പറഞ്ഞാൽ അമ്പതാണ്, it is out of fifty. അപ്പം അതിനകത്ത് എൻ്റർ ചെയ്യുന്ന ഡേറ്റ ഒരിക്കലും ഫിഫ്റ്റിക്ക് മേലെ ആവാൻ പാടില്ല, റൈറ്റ്? ലൈക്ക് അവരുടെ മാർക്ക് ഒരിക്കലും ഫിഫ്റ്റിക്ക് മേലെ ആവാൻ പാടില്ല. അതൊരു കൺസ്ട്രെയിൻ ആണ്, ഒരു ലിമിറ്റേഷൻ ആണ്. അപ്പൊ അങ്ങനത്തെ ലിമിറ്റേഷൻസും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് ടി സി എൽ അല്ലെങ്കിൽ D C L. Okay, transaction control language and data control language. പിന്നെ ഉള്ളൊരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ കീസ്. കീസ് എന്ന് പറഞ്ഞാൽ ഒരു ടേബിളിനകത്ത് ആ ടേബിളിനകത്ത് ഡേറ്റേനെ യുണീക്ക് ആക്കുന്ന കുറച്ച് കാര്യങ്ങൾ കാണുമായിരിക്കും. ഫോർ ഇൻസ്റ്റൻസ്, ഒരു ക്ലാസ്സിലെ ഒരു ക്ലാസ്സിന്റെ ഡേറ്റ എടുക്കുകയെന്ന് വിചാരിക്കുക. അതിനകത്തെ ഡേറ്റ എന്തുമായിരിക്കും? ആ കുട്ടികളായിരിക്കും, കുട്ടികളുടെ റോൾ നമ്പർ, അവരുടെ പേര്. അപ്പൊ അതിനകത്ത് ഡേറ്റനെ യുണീക്ക് ആക്കുന്ന ഒരു ഫാക്ടർ എന്താണ്? ആ കുട്ടികളുടെ റോൾ നമ്പറാണ്. ഒരു റോൾ നമ്പർ ഒരിക്കലും രണ്ടു പേർക്ക് വരത്തില്ല. ഫോർ ഇൻസ്റ്റൻസ്, ഫൈവ് എന്ന് പറയുന്ന roll number won't be there for two people, right? So that is the unique factor about ക്ലാസിന്റെ table. That will be the primary key. എന്ന് വെച്ചാൽ ആ ടേബിളിനെ യുണീക്ക് ആക്കുന്ന, ആ ടേബിളിനകത്ത് ഡേറ്റനെ യുണീക്ക് ആക്കുന്ന കീനെയാണ് നമ്മൾ പ്രൈമറി കീ എന്ന് പറയുന്നത്. പിന്നെ ഫോറിൻ കീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫോർ ഇൻസ്റ്റൻസ്, ആ ക്ലാസ്സിലെ കുട്ടികൾക്ക് എല്ലാവർക്കും അഡ്മിഷൻ നമ്പർ ഉണ്ട്. ഈ അഡ്മിഷൻ നമ്പർ എവിടെ നിന്നാണ് ശരിക്കും വരുന്നത്? സ്കൂളിന്റെ ആ വലിയ ടേബിളിൽ നിന്നാണ്. സ്കൂളിന്റെ ടേബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്കൂളിലുള്ള സകലമാന കുട്ടികളുടെയും പേരും അഡ്രസ്സും അവരുടെ അഡ്മിഷൻ നമ്പറും ഒക്കെ കാണുമായിരിക്കും. അപ്പൊ അതിൽ നിന്ന് നമ്മൾ ഈ സെലക്റ്റഡ് ക്ലാസ്സിലുള്ള കുട്ടികളുടെ മാത്രം അഡ്മിഷൻ നമ്പറിനെ മാറ്റിയെടുത്ത് ഡിസ്പ്ലേ ചെയ്യാണ്. അപ്പൊ അതിനെ ഫോറിൻ കീ എന്ന് പറയും. സോ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് കാണും, but all I'm saying is to visualize these things. Okay, ഇതാണ് സ്ട്രക്ചേർഡ് ക്വറി ലാംഗ്വേജ് വെച്ച് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വലിയ വലിയ ഡേറ്റാബേസുകൾ, വലിയ വലിയ ടേബിളിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഡേറ്റനെ മാത്രം എടുക്കുക, ആ ആ ഡേറ്റയിൽ നമുക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ അത് മാറ്റങ്ങൾ വരുത്താൻ പറ്റുക, അതൊക്കെയാണ് എസ് ക്യു എൽ വെച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
പിന്നെ ഉള്ളൊരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ കൺസ്ട്രെയിൻസ് സെറ്റ് ചെയ്യാൻ പറ്റും. ഫോർ ഇൻസ്റ്റൻസ്, നമ്മൾ ഒരു ടേബിൾ ഫില്ല് ചെയ്യുമ്പം അതിനകത്ത് ഒരു റോയും അല്ലെങ്കിൽ ഒരു വാല്യൂവും നള്ളാവാൻ പാടില്ല. നള്ളെന്ന് പറഞ്ഞാൽ വെറുതെ വാല്യൂ ഒന്നും എഴുതി കൊടുക്കാതിരിക്കാൻ പാടില്ല. അപ്പൊ അങ്ങനത്തെയൊക്കെ കൺസ്ട്രെയിൻസ്, ലിമിറ്റേഷൻസ് ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഓപ്പറേറ്റേഴ്സ്. ഓപ്പറേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഫോർ ഇൻസ്റ്റൻസ് ഒരു ക്ലാസ്സിൽ പത്ത് തൊട്ട് ഇരുപത് വരെ മാർക്കുള്ള കുട്ടികളുടെ ഡേറ്റ മാത്രം പുറത്തോട്ട് പുറത്തിട്ടെടുക്കാൻ പറയും. ഇപ്പൊ ഒരു നാൽപ്പത് പേരുള്ള ഒരു ക്ലാസ്സാണെന്ന് വിചാരിക്കുക, അതിനകത്തൊരു അഞ്ച് പേർക്ക് പത്ത് തൊട്ട് ഇരുപത് മാർക്ക് വരെ റേഞ്ചിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അവരുടെ മാത്രം ഡേറ്റ പുറത്തോട്ട് എടുക്കാൻ വേണ്ടി നമ്മൾ ഓപ്പറേറ്റേഴ്സ് ഉപയോഗിക്കും. അപ്പൊ ഓപ്പറേറ്റേഴ്സ് എന്ന് പറയുന്നത് മറ്റൊരു ഫീച്ചറാണ് എസ് ക്യു എല്ലിന്റെ. And lastly but not the least, ഇനിയും കുറെ കുറേ അധികം ഫീച്ചേഴ്സ് ഉണ്ട്, but at the same time this is one of the main features of S Q L, and that is conditional operators. Conditional operators എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കണ്ടീഷന് ബേസ് ചെയ്ത് നമുക്ക് ഡേറ്റനെ ഫിൽട്ടർ ചെയ്തെടുക്കാൻ പറ്റും. ഫോർ ഇൻസ്റ്റൻസ്, ഒരു ക്ലാസ്സിലെ ആൺകുട്ടികൾ മാത്രം, അപ്പൊ അവിടുത്തെ കണ്ടീഷൻ എന്താണ്? അവരുടെ ജെൻഡർ ബോയ് ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു കണ്ടീഷൻ ഉപയോഗിച്ച് മാത്രം ഡേറ്റനെ ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കണ്ടീഷണൽ ഓപ്പറേറ്റേഴ്സ് എന്ന് പറയുന്ന ഫീച്ചർ എസ് ക്യു എല്ലുള്ളത്. സോ ഇതൊക്കെയാണ് എസ് ക്യു എല്ലിലെ മെയിൻ ആയിട്ടുള്ള ഫീച്ചേഴ്സ്. ഓരോ ഫീച്ചറിനെയും കൂടെ ഞാൻ അതിൻ്റെ റിയൽ ലൈഫ് ആപ്ലിക്കേഷൻസ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. So if you have any doubts, please go ahead and comment down below. So this is going to be the first part of S Q L. ഇതിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ ആസ്പെക്ട്സ് ഉണ്ട്. So make sure to go through it over and over again if you have any doubts. അടുത്തൊരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ ക്ലോസസ് ആണ്. That is distinct, order by എന്നൊക്കെ പറഞ്ഞാൽ നമ്മളുടെ ടേബിളിനെ ഇനിയിപ്പോൾ എനിക്ക് സോർട്ട് ചെയ്യണം, ആൽഫബറ്റിക്കൽ ഓർഡറിൽ സോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ മാർക്ക് കിട്ടിയതിൻ്റെ ഓർഡറിൽ സോർട്ട് ചെയ്യണം. അതിനപ്പോൾ അതിനൊക്കെയായിട്ട് ക്ലോസസ് ഉണ്ട് എസ് ക്യു എല്ലിൽ. ആ ക്ലോസസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഡിസ്റ്റിങ്ക്ട്, ഓർഡർ ബൈ. ഡിസ്റ്റിങ്ക്ട് എന്ന് പറഞ്ഞാൽ യുണീക്ക് ആയിട്ടുള്ള വാല്യൂസ് വെച്ചിട്ട് ആ ടേബിളിനെ മാറ്റിയെടുക്കണം. അങ്ങനെയൊക്കെയാണ് ക്ലോസസിന്റെ ഉപയോഗം. പിന്നെ അഗ്രിഗേറ്റ് ഫംഗ്ഷൻ. അഗ്രിഗേറ്റ് ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടേബിളിനകത്ത് ഇപ്പൊ ഒരു ക്ലാസ് ഉണ്ടെന്ന് വിചാരിക്കുക, ആ ക്ലാസ്സിന്റെ ടേബിളിനകത്ത് ആ കുട്ടികൾക്ക് കിട്ടിയിരിക്കുന്ന മാർക്ക് എല്ലാം കൂടെ ആഡ് ചെയ്ത് എനിക്ക് റിസൾട്ട് വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അഗ്രിഗേറ്റ് ഫംഗ്ഷൻസ് ഉപയോഗിക്കുന്നത്. സം എന്ന് പറയുന്ന ഒരു അഗ്രിഗേറ്റ് ഫംഗ്ഷൻ ഉപയോഗിക്കുവാണെങ്കിൽ അവരുടെ മാർക്ക്, എല്ലാ കുട്ടികൾക്കും കിട്ടിയിരിക്കുന്ന മാർക്കിനെ ആഡ് ചെയ്ത് നമുക്ക് റിസൾട്ട് കിട്ടാൻ പറ്റും. പിന്നെ ജോയിൻ. ജോയിൻ ഫംഗ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ടേബിൾസിനെ നമുക്ക് എന്തെങ്കിലും കണ്ടീഷൻ ഒക്കെ വെച്ച് ജോയിൻ ചെയ്തെടുക്കാൻ പറ്റും. ഫോർ ഇൻസ്റ്റൻസ്, ഇപ്പം അത്ലറ്റിക് മീറ്റിന് പങ്കെടുക്കുന്ന കുട്ടികളുടെ പേര്, പല പല ക്ലാസ്സിൽ നിന്നുള്ള കുട്ടികളുടെ പേര്. അപ്പം പല പല ക്ലാസ്സിലുള്ള കുട്ടികളുടെ ഡേറ്റനെ നമ്മൾ പിടിച്ച് ജോയിൻ ചെയ്ത് ഒറ്റൊരു ഡേറ്റയാക്കി മാറ്റണം. Students who are going to be participating in the athletic meet, അല്ലെ? അപ്പൊ അതൊ അതിനൊക്കെ ആയിട്ടാണ് നമ്മൾ ജോയിൻ ഉപയോഗിക്കുന്നത്. പല പല ടേബിൾസിനെ ചില കണ്ടീഷന്റെ ബേസിസിൽ നമുക്ക് ജോയിൻ ചെയ്യാനായിട്ട്. പിന്നെ നെസ്റ്റഡ് ക്വരീസ്. നെസ്റ്റഡ് ക്വരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കണ്ടീഷൻ ഉണ്ടെന്ന് വിചാരിക്കുക, എനിക്കൊരു ക്ലാസ്സിലെ ആൺകുട്ടികളുടെ മാത്രം ലിസ്റ്റ് എടുക്കണം എന്ന് വിചാരിക്കുക. അപ്പൊ എൻ്റെ അവിടുത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ജെൻഡർ മെയിൽ ആയിരിക്കണം എന്നുള്ള. ഇനി ആ കണ്ടീഷനകത്ത് ആ കണ്ടീഷൻ മൂലം എനിക്കൊരു ടേബിൾ കിട്ടും. ആ ടേബിളിൽ പിന്നെയും ഞാനൊരു കണ്ടീഷൻ ഇടുകയാണ്. ഫോർ ഇൻസ്റ്റൻസ്, ആ ആൺകുട്ടികളിൽ തന്നെ ട്വന്റി മാർക്സിന് മേലെയുള്ള കുട്ടികളുടെ ടേബിൾ I mean data എടുക്കണം. അപ്പൊ അടുത്ത കണ്ടീഷൻ, ഒരു കണ്ടീഷനകത്ത് മറ്റൊരു കണ്ടീഷൻ വരികയാണ്, അതുപോലെ വേറൊരു കണ്ടീഷൻ അതിനകത്തോട്ട് വരികയാണ്. അപ്പൊ അതിനെയാണ് നമ്മൾ നെസ്റ്റഡ് ക്വറീസ് എന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരു ഫംഗ്ഷനാലിറ്റിയും എസ് ക്യു എല്ലിനുണ്ട്. So these are basically the most important features of S Q L. അപ്പൊ എസ് ക്യു എൽ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഇന്ന ഇന്ന രീതിയിലൊക്കെയാണ് ഡേറ്റനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. എസ് ക്യു എൽ എന്ന് പറയുന്ന ഒരു language is pretty simple honestly. നിങ്ങളതിനെ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് സിൻടാക്സ് ഒന്നും കൂടുതലധികം പഠിക്കേണ്ട ആവശ്യമില്ല. രണ്ട് മൂന്ന് തവണ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ you will be able to understand it mostly. So stay tuned until the next class. Thank you.